ಚೊರಿ ಸಲಾಮತ್ತಾಕ್ಕೊಂಡು ನನ್ನ ಕಿಡಾಡೊಂದು ಎಗನ ಎಂಗ ಅല്ലാഹു ആയുസിന്റെ മിഞ്ചുവാട്ടോട് ഞങ്ങളെ കണ്ണതെല്ലാം ആവിടെ വേണ്ട ನನ್ನ ಕಿടാವು. ನಂಗೆ ಅದೇ ഒരു ആಸೆ, ಬೇರೆಂದು ಇಲ್ಲ. ಜೀವ കിട്ടിയ മയ്യ ഉണ്ട് ആശിക്കണ അದೇ. ഈ നോമ്പ് പിടിച്ചിരുന്ന ഗಂಟೆ ನಾನು ഒരു ഇതാക്കിട്ടില്ല. ഉടുത്തോളം ബേജാറ് സഹിക്കില്ല. കൂട്ടിയിട്ട് ನನ್ನ മോനെ ഒന്ന് ആയുസിനെ ഒളിച്ചു തരും നിങ്ങളിട്ട് നാ ಬೇಂಗಲ್ಲಿ അത്ര ಬೇರೆಂದು ಇಲ್ಲ. ಬೇರೆಂದ್ರೆ ಅಕ್ಕ ಬೇರೆ ಪೈಸೆ ನಿಂಗ ಉಪಕಾರ ಆಕಿಟ್ಟು ನಂಗೆ ಹೆಲ್ಪ್ ಹಾಕೋರು. ಬೇರೆಂದು ನಂಗೆ ಚೊಲ್ಲಗು ತೆರಿಲ್ಲ. ನಾನಂಗನೆಲ್ಲ ಪಲಕ പറഞ്ഞോളല്ല. ഇപ്പൊ ഈ അനിവാര്യ ಬಂದೇಕ ಮಾತ್ರ ನಾನು ಮುಂಡ್ರೆ ಇಲ್ಲ, ನಂಗೆ അങ്ങനെಲ್ಲ മുണ്ടകാവില്ല എന്താ.
ഈ പരിസ്ഥിതിയിൽ നോക്കുക ആരും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത്രത്തോളം ಬಂದು ഫോൺ കോൾ എൻ്റെ ഫാമിലി ആവട്ടെ, എൻ്റെ ചങ്ങായിമാരാവട്ടെ, എൻ്റെ പടിപ്പാട്ടി ഉസ്താദുമാരാവട്ടെ, എൻ്റെ മാസ്റ്റർമാരാവട്ടെ, നീ എന്നെ ബുൽപുടോ തീരാ അവസ്ഥ. അക്ക് ബുൽപ്പ് പണ്ടില്ലേ ബിയാരിക്കുമ്പോ നക്ക് ദുഃഖം വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ നീ എന്നെ ബുൽപുടോ തീരാൻ ചെന്നിട്ട് എൻ്റെ സ്കൂളിൽ പടിപ്പാട്ടി മാസ്റ്റർ ഇണ്ട് ഫോൺ ആക്കി ചെന്നിട്ട് നീ എന്നെ ബുൽപുടോ തീരാ ചെന്നിട്ട് എൻ്റെ phone number account number എടുത്തിട്ട് അവനും പൈസ ഇട്ടാണ്. ഇണ്ട് രണ്ട് ഉജിര പേന്റൽ കിട്ടിയപ്പ ആ ഹിന്ദവ സുഹൃത്തുക്കൾ എന്നെ ഇറങ്ങി പിടിച്ചു വന്നിട്ട് നീ ബുൽപുടോ തീര, നീ നന്നെ ബുൽപ്പറ ബല്ലി നിന്റെ ജീവിതം നീ ബുൽപിട്ടവനല്ല, നീ എത്ര മാ ബുൽപുട്ടെ ആൾമാരെ കണ്ണെടുത്തന്നി, നീ കണ്ണെടുത്തന്നി ഇല്ലാണ്ടാക്കിയവൻ നീ എന്നെ ജീവിതത്തിൽ ബുൽപുടോ തീരാ ചൊന്നു. ನಾನು ಬುಲ್ಪುಟ್ಟಿಟ್ಲ ನನ್ನ ಪರಿಸ್ಥಿತಿ ಯಾರಟ್ಟಿಗೂ ಚೊಂದಿಟ್ಲಂತೆ ಚೊಲ್ಲಣ ಅನಿವಾರ್ಯ ಪರಿಸ್ಥಿತಿ ಬಂದಿಟ್ಟು ಅಮ್ಮತ್ತು ವಿಡಿಯೋ ತೆದಿರ್ಲು ಬಂದು ಬುಲ್ಪುಟ್ಟುಂಟಿಲ್ಲ. എൻ്റെ ರಾಯത്തിൽ ನಾನು ಗೊಂತಿಲ್ಲಾಂಡು ಎತ್ತರ ആൾമാർക്ക് ನಾನು ಇಕ್ಕೋ തുടങ്ങിയൽ പിന്നെ എത്ര ആൾമാരെ പാവത്തെ പെൺമക്കളെ മഞ്ഞിൽത്ത് യത്തീം മക്കോ ഇണ്ടും നന്റെ റായത്തിൽ സ്കൂളുకు ഫീസ് കെട്ടുക സാധ്യല്ലാത്ത മക്ക നന്നിട്ട് ಬಂದು ചൊന്നിട്ടാമ്പത്തു. അങ്ങക്ക് ನಾನು സ്കൂളിನ കട ആക്കിയിട്ട് കെട്ടിയ കട ഇണ്ടും ನಾನು കൊടുക്കുക ബാക്കിയുണ്ട്. ആയെങ്കും ನಾನು എൻ്റെ ക്യാമറത്തെതിരിൽ വന്നിട്ട് എന്നെ പ്രശ്നം ചൊന്നിട്ടില്ല. എൻ്റെ റായത്തിൽ പഠിച്ചോണ്ടുള്ള മക്ക ഇടോക്ക് ഡ്രസ് ഇല്ല ചൊന്നിട്ടാമ്പത്തു. എൻ്റെ ചങ്ങായിമാർ അങ്ങടിക്ക് കടത്തിട്ട് ഡ്രസ്സ് എടുപ്പാട്ടി കൊടുത്തിട്ട് അങ്ങനെ കാലുകിട ചെരുപ്പ് എടുപ്പാട്ടി കൊടുത്തിട്ട് ഇത്തരെല്ലാം കഷ്ട ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടായെങ്കും ನಾನು എൻ്റെ സ്വന്തത്തിക്ക് ಬೇನಾയിട്ട് ക്യാമറത്തെ എതിരിൽ വന്നിട്ടില്ല ദോസ്ത്.
ശുദ്ധമായ റമളാൻ തിങ്കൾ അള്ളാഹുടെ സാക്ഷിയാക്കിയിട്ട് ഞാൻ ചൊല്ലേ, ഇത്രയും അർഹതയുള്ള ഒരു കുടുംബമായിട്ടിക്കിട ആത്മീയ ചങ്ങായിമാരെ. ആ ഉസ്താദിനെ കണ്ണിട് തന്നി കണ്ടാരാ നിങ്ങ? കണ്ണിട് തന്നി ഇട്ടിട്ടായാലും നൊമ്പലത്തെ ആയിട്ടിക്കിട് ഞങ്ങളെ മുന്നിൽ ചൊന്നത്. ഉസ്താദിനെ കിഡ്നി എത്രയും വേഗം ചേഞ്ച് ആക്കി വയ്ക്കണം, എല്ലാം റെഡിയായിട്ട് 30 ലാക്ക് റുപ്യ എല്ലാവരും ഷെയർ ആക്കണം, നിങ്ങ സഹായിക്കണം. ആ ഉമ്മ നണ്ടിട്ടിക്ക് ചൊന്ന് പലക്ക് കേട്ടാറ്. നന്റെ ഉമ്മ നണ്ടിട്ടിക്ക് ചൊല്ല പോലെ, നിങ്ങൾ ഉമ്മ നിങ്ങളൊട്ടിക്ക് ചൊല്ല പോലെ, നന്റെ മോനെ നോമ്പോർത്തിട്ട് ബിയാർച്ചിട്ട് നക്ക് ഉറക്ക് വെള്ള, നക്ക് ചോറുന്നകാവില്ല, നക്ക് തിന്നകാവില്ല.
വർക്ക് ಎಂಚಿನ വെച്ചിട്ട് എന്തെല്ലാം തസ്ബീഹ് എടുത്തോണ്ട് ഇതാക്കിയോണ്ടെല്ലാം ഇക്കണതാണ്. നക്ക് മറക്ക് പറ്റില്ല. എത്ര വട്ടം എഞ്ചിന് പോയിട്ട് നോക്കണേ വേണ്ടതാണ്.
ബേജാറാക്കണ്ട, ഇൻഷാ അല്ലാ. ഉമ്മ എന്തുകൊണ്ട് ബേജാറാക്കണ്ട, ഇൻഷാ അല്ലാ. മോന് റാഹത്താവിടും. മോന് കിഡ്നി മാറ്റി വെച്ചിട്ട് ഇൻഷാ അല്ലാ നല്ല ഉഷാറായിട്ട് മുന്നലത്തെ പോലെ ആവും. ഒരു ബേജാറ് നിങ്ങ ബേജാറാക്കണ്ട.
10 നിങ്ങൾ ഭയത്തിൽ വെച്ചിട്ട് നഞ്ഞിന് ചോര കൊണ്ടെങ്കിൽ അവരിൽ ನಾನು എങ്ങനെ സതിക്കട്ടെ ഉസ്താദ് ചൊല്ലത്? സതിക്കോ സാധ്യ ഇല്ല. നക്ക് നന്റെ കണ്ണെതിരിൽ ഇത് കാണുമ്പോ ನಾನು എങ്ങനെ സതിക്കണ ചൊല്ലോ?
നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലേ, ഈ വീഡിയോത്തെ ചൊന്നത്തിൽ ഷെയർ ആക്കിയിട്ടെങ്കിലും നിങ്ങൾ സഹായിക്കും. ഈ ആലിമായ മനുഷ്യനിക്ക് ബേരായിട്ട് ദുആ ഇർക്കും. അള്ളാഹ് ബർക്കത്താക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.